എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചാലക്കുടി ക്രെസൻ്റ് സ്കൂളിൻ്റെ മുൻപിലാണ്. ഇവിടെ ഒരു കലോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ സഹോദയ CBSE സ്കൂളുകളിലെ ടീച്ചേഴ്സിൻ്റെ കലോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കലോത്സവം ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ ആദരണീയനായ ഡോക്ടർ RLV രാമകൃഷ്ണേട്ടൻ, കലാഭവൻ മണിച്ചേട്ടൻ്റെ അനുജനാണ്. അദ്ദേഹം ഇന്നിവിടെ വന്നപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് ഈ കലാമേളയുടെ മാറ്റ് ഒന്നുകൂടി വർദ്ധിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടുണ്ടായൊരു വിവാദപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതിൽ ഒരു പ്രധാനപ്പെട്ട വിഷയത്തിൽ, മോഹിനിയാട്ടവുമായി ഉണ്ടായൊരു പ്രധാനപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ ഇവിടുത്തെ സംഘാടകർ അതിൽ വലിയ മാറ്റം വരുത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, മോഹിനിയാട്ടം പെൺകുട്ടികൾക്ക് മാത്രമാണ് കളിക്കുക, മോഹിനിമാരാണ് കളിക്കുക എന്നൊക്കെ ഉള്ള വലിയ വിവാദം നിറഞ്ഞ ചില ചർച്ചകളുണ്ടായിരുന്നു. പക്ഷേ സഹോദയ സംഘടിപ്പിച്ചുള്ള ടീച്ചേഴ്സിൻ്റെ കലോത്സവത്തിൽ ആൺകുട്ടികൾക്കും ഈ പറയുന്ന മോഹിനിയാട്ടം എന്ന കല ആൺവേഷത്തിൽ തന്നെ അത് അവതരിപ്പിക്കാം എന്നുള്ളൊരു തീരുമാനമാണ് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. വലിയ സന്തോഷത്തോടെയാണ് അദ്ദേഹം ആ കാര്യം അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാന കലോത്സവത്തിൽ വരെ റിജക്റ്റ് ചെയ്ത സംഭവം ഈ സഹോദയ ഈ ടീച്ചേഴ്സിൻ്റെ കലോത്സവത്തിൽ ആ തീരുമാനത്തിന് മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു അധ്യാപകൻ മോഹിനിയാട്ടം കളിക്കുന്നുണ്ട് എന്നുകൂടി അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും പ്രതീക്ഷയോടുകൂടി തന്നെയാണ് RLV രാമകൃഷ്ണേട്ടൻ്റെ ആ വാക്കുകൾ കേട്ടത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് കടന്നുചെല്ലാം.
ഈ ഫെസ്റ്റിവലെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു മാറ്റത്തിൻ്റെ, നവോത്ഥാനത്തിൻ്റെ ഒരു ചിന്ത തന്നെയാണ് ഈ കലോത്സവം. കാരണം സ്കൂൾ കുട്ടികൾക്ക് കലോത്സവത്തിന് പങ്കെടുക്കാൻ അവസരം ലഭിക്കുമ്പോൾ അവരെ പഠിപ്പിക്കുന്ന കലാകാരന്മാരും കലാകാരികളും അതല്ലാത്ത അധ്യാപകരായിട്ടുള്ള ആളുകൾക്കൊക്കെ ഇങ്ങനൊരു അവസരം ലഭിക്കുക എന്നുള്ളത് ശരിക്കും ഒരു മാറ്റം തന്നെയാണ്. മറ്റു സഹോദയ അല്ലെങ്കിൽ മറ്റു CBSE സ്കൂളുകളൊക്കെ കണ്ടുപിടിക്കേണ്ട ഒരു മാതൃകയാണ്. അതിന് ആദ്യം തന്നെ ഞാൻ സംഘാടക സമിതിയോട് നന്ദി പറയുന്നു. രണ്ടാമത്, ഞാൻ ഈ അടുത്ത് 2 ദിവസം കൊണ്ടാണ് ഞാനത് അറിഞ്ഞത്. അതിവിടുത്തെ കമ്മിറ്റി ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ ഗോപകുമാർ സാറായിട്ട് സംസാരിച്ചപ്പോഴാണ് വലിയൊരു നവോത്ഥാനം നടന്നതായിട്ട് എനിക്ക് മനസ്സിലായത്. കാരണം ഞാനുമായി ബന്ധപ്പെട്ട ചില വിഷയം, ആ വിഷയത്തിൽ ഇവിടെ അതിൻ്റെ ഒരു പരിപൂർണതയിലേക്ക് എത്തിച്ചു എന്നുള്ളത് സംഘാടക സമിതിക്ക് ആരെങ്കിലും അറിഞ്ഞോ എന്നറിയില്ല. കാരണം ഭരതനാട്യം ആണ് പെൺകുട്ടികൾക്ക് കളിക്കാം. ഭരതൻ എന്നുള്ള പേരാരാണ്? ഭരതമുനിയാണ്. അപ്പൊ അതിൽ തന്നെ കൃത്യമായിട്ട് ആ ഒരു പേരുണ്ട്. അവിടെ പെൺകുട്ടികൾക്ക് ഭരതനാട്യം കളിക്കാമെങ്കിൽ എന്തുകൊണ്ട് ആൺകുട്ടികൾക്ക് മോഹിനിയാട്ടം കളിച്ചുകൂടാ? അതിനൊരു മാറ്റമുണ്ടായത് ഈ സഹോദയയിലാണ്. അതിന് വലിയൊരു കയ്യടി ഞാൻ തരികയാണ്. കാരണം ഇതിനൊരു ചെറിയ പ്രശ്നം ഉണ്ടായത്, ഈ അപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് മോഹിനിയാട്ടത്തിന് ഒരു ആണിൻ്റെ പേര് കൊടുത്തപ്പോൾ അതിൽ എടുക്കുന്നില്ല. അങ്ങനെയാണ് ഈ ചോദ്യം വന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഭരതനാട്യത്തിന് പെൺകുട്ടികളുടെ പേര് എന്തിനെടുക്കണം? അപ്പോൾ തീർച്ചയായിട്ടും അതൊരു സാഹോദര്യത്തിന് വഴി തെളിയിച്ചുകൊണ്ട് ഇവിടെ ലിംഗവിവേചനത്തെ മാറ്റി നിർത്തിക്കൊണ്ട് എനിക്ക് തോന്നുന്നു ഇന്നിവിടെ ഒരു ആൺകുട്ടി, എനിക്കറിയാം, പക്ഷെ ഞാൻ പേര് പറയുന്നില്ല, ഇവിടെ ഒരു അധ്യാപകൻ നൃത്തം മോഹിനിയാട്ടം ചെയ്യുന്നുണ്ട്. എനിക്ക് ഇവിടുത്തെ വിധികർത്താക്കളോട് പറയാനുള്ളത്, സൗന്ദര്യമല്ല അതിൻ്റെ ഒന്ന് മാനദണ്ഡം.
നൃത്തത്തിനൊരു സൗന്ദര്യമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു സാമൂഹ്യ മാധ്യമത്തിലൂടെ ചില വേട്ടയാടപ്പെടലുകളും തെറ്റിദ്ധാരണകളൊക്കെ നടന്നു. ഈ സൗഷ്ഠവം അല്ലെങ്കിൽ ആകാര സുഷമ എന്ന് പറയുന്നത് മനുഷ്യ സൗന്ദര്യത്തെയല്ല, നൃത്തത്തിൻ്റെ സൗന്ദര്യത്തെയാണ്. അതായത് ഇപ്പോൾ ഭരതനാട്യമാണെങ്കിൽ ഈ നാട്യാരംഭ സ്ഥാനവും അതിൻ്റെ അടവുകളുടെ ശുദ്ധതയും മുദ്രകളുടെ പൂർണ്ണതയും ഭാവാഭിനയവും അരമണ്ഡലവും ഈ സ്ഥായി ഭാവമാണ് ആകാര സൗഷ്ഠവം എന്നുകൊണ്ട് മാർക്ക് ലിസ്റ്റുകൾ ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ ഒരു സൗന്ദര്യം എന്ന ഒരു എന്താ പറയുക, നമ്മൾ സൗന്ദര്യ മത്സരത്തിന് പോകുമ്പോൾ എടുക്കുന്ന ഒരു സൗന്ദര്യത്തിൻ്റെ മാനദണ്ഡമല്ല. സൗന്ദര്യ മത്സരത്തിന് പോയാൽ തന്നെ സൗന്ദര്യം മാത്രമല്ലല്ലോ മാനദണ്ഡം, അതിൻ്റെ ബുദ്ധിയും കഴിവും ഒക്കെ അതിൻ്റെ മാനദണ്ഡങ്ങളാണ്. അതുപോലെ തന്നെയാണ് നൃത്തത്തിൻ്റെതായ സാങ്കേതിക വശങ്ങൾക്കാണ് ആകാര സുഷമ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇന്നിവിടെ മത്സരം നടക്കുമ്പോൾ അല്ലെങ്കിൽ പെൺകുട്ടികൾക്കൊപ്പം ഒരു ആൺകുട്ടി മോഹിനിയാട്ടം ചെയ്യുമ്പോൾ അതിൻ്റെ സാങ്കേതിക മികവ് മാത്രമാണ് വിധികർത്താക്കൾ എടുക്കേണ്ടതെന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയണം. കാരണം നമുക്കറിയാം, ഇപ്പോൾ മോഹിനിയാട്ടത്തിൽ വളരെ ലാസ്യമായി ചെയ്യുന്ന ഒരടവ്, അത് ഭരതനാട്യത്തിൽ ചടുലമായി ചെയ്യുന്ന ഈ ഒരടവ്. അപ്പോൾ ഇത്തരം സങ്കേതങ്ങൾ ഓരോ ഡാൻസ് ഫോമിനും ചിട്ട ചെയ്തിട്ടുണ്ട്. ഈ സങ്കേതങ്ങളുടെ പൂർണ്ണത ഒരു നർത്തകനോ നർത്തകിയോ അത് ഉപയോഗിച്ചാൽ അതിനാണ് മാർക്ക് കൊടുക്കേണ്ടത്. അതല്ലാതെ ബാഹ്യമായ സൗന്ദര്യത്തിനല്ല, അല്ലെങ്കിൽ മോഹിനി എന്നുള്ളൊരു കോൺസെപ്റ്റിനല്ല. കാരണം നമ്മുടെ മോഹിനിയാട്ടക്കാരും മോഹിനിയല്ല. മോഹിനി എന്ന് പറഞ്ഞാൽ ആരാണ് നമുക്കറിയാം, അത് മിത്തോളജിക്കലാണ്, അത് മിത്തുമായി ബന്ധപ്പെട്ടതാണ്. അത് വിഷ്ണു രൂപം മാറിയതാണ്, ഒരു സ്ത്രീവേഷം കെട്ടിയതാണ് മോഹിനി. ആ ഒരു തലപ്പത്തിലേക്കൊന്നും നമ്മുടെ നർത്തകിമാരും ആരും എത്തുന്നില്ല. ഇവിടെ നർത്തകി അല്ലെങ്കിൽ നർത്തകൻ എന്നുള്ളൊരു റെപ്രസെൻറ്റേഷൻ മാത്രമാണുള്ളത്. ഒരു ആർട്ട് ഫോം ചെയ്യുമ്പോൾ അതിൻ്റെ സാങ്കേതിക വശങ്ങളാണ് അതിലേക്ക് ഉൾച്ചേർക്കേണ്ടത്. അതുകൊണ്ട് ആ രീതിയിൽ അതിനെ കാണുകയും വിധി നിർണയം നടത്തുകയും ചെയ്താൽ ഇനി വരുന്ന നമ്മുടെ സമൂഹം അല്ലെങ്കിൽ പുതിയ തലമുറ ഇത്തരം കലാരംഗത്തെ ലിംഗവിവേചനങ്ങൾക്കെതിരെ പെരുമാറാൻ അല്ലെങ്കിൽ അതിനെ ആ രീതിയിൽ നോക്കിക്കാണാൻ ഈ സഹോദയ സാർ സംസ്ഥാന കലോത്സവത്തിൽ വരെ ഇത് റിജക്റ്റ് ചെയ്ത സാധനമാണ്. ആൺകുട്ടികൾ പെൺവേഷം കെട്ടിക്കൊണ്ടാണ് ചെയ്തിരുന്നത്, അതവിടെ നിർത്തലാക്കി. പക്ഷെ ഇവിടെ യാഥാസ്ഥിതികമായി ആ ആണിന് ആൺവേഷത്തിൽ തന്നെ ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയത് വലിയൊരു വിജയമായി, ഒരു തുടക്കമായി. പ്രത്യേകിച്ച് ഒരു ചാലക്കുടിക്കാരെന്നുള്ള രീതിയിൽ ചാലക്കുടിയിൽ നടക്കുന്ന ഈ കലോത്സവത്തിൽ ഇത് വന്നു എന്നുള്ളത് ഏറെ അഭിമാനിക്കുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ നിറയെ മനസ്സ് നിറഞ്ഞ് ഇത് ഞാൻ എഴുതും. അതിന് വളരെയധികം സന്തോഷം. അപ്പോൾ അധികം ദീർഘിപ്പിക്കുന്നില്ല, നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ മൈൻഡ് അവിടെയാണ്. അപ്പോൾ അത് പോയി കാണണം കുറച്ച് നേരം. കായംകുളത്തെ ഒരു നവരാത്രിയുടെ വൈകുന്നേരത്തെ ഫംഗ്ഷൻ ഇനാഗുറേഷൻ ചെയ്യണം, കായംകുളം വരെ എത്തേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മുൻപേ യാത്രയാകുന്നും കൂടെ സൂചിപ്പിച്ചുകൊണ്ട് നാൾക്കുനാൾ ഇനിയും ഇത് മറ്റ് സഹോദയകൾ, ജില്ലകൾ, സംസ്ഥാന അടിസ്ഥാനത്തിൽ വരെ ഈ മത്സരം വളരട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഈ കലോത്സവം ഉദ്ഘാടനം ചെയ്തതായി ഏറെ സന്തോഷത്തോടെ അറിയിക്കുന്നു. ഒപ്പം നിങ്ങൾക്കറിയാം, ഇവിടെ മണിച്ചേട്ടനാണ് വരേണ്ടിയിരുന്നത്. ഇവിടെ മണിച്ചേട്ടൻ വരികയാണെങ്കിൽ തകർത്തിട്ടേ പോവുള്ളൂ, നിങ്ങൾക്കറിയാം. ഞാൻ പാട്ടുകാരനൊന്നുമല്ല, എന്നാലും നമ്മുടെ ചാലക്കുടിയിൽ വെച്ച് നടക്കുമ്പോൾ രണ്ടുപേരും മൂളാതെ പോകുന്നതും ശരിയല്ല. കാരണം എൻ്റെ അച്ഛനും അമ്മയും ഗുരുവും ഞാൻ ഇന്നിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം കാരണക്കാരൻ എൻ്റെ സഹോദരനാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ കൂടി സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ എല്ലാ ആശംസകൾ നേർന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മയിലേക്ക്. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടേല് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. Thank you, thank you very much.